മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കൂടുതലും കഞ്ചാവ്, എംഡിഎംഎ കടത്തുകേസുകളിലൊക്കെ പിടിയിലാകുന്നതെന്ന കെ ടി ജലീൽ എംഎൽഎയുടെ പ്രസംഗത്തിനെതിരെ മുസ്ലിം സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ജലീൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. മതപഠനമോ മതവിദ്യാഭ്യാസമോ ലഭിക്കാത്ത മറ്റു സമുദായങ്ങളിലെയെല്ലാം ചെറുപ്പക്കാർക്കുള്ള അത്രയും ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലുള്ളവർക്കില്ലെന്നും മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിൽ കെ ടി ജലീൽ ശക്തമായി ആരോപിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് സമസ്ത അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നത്. ഇതിനെ തുടർന്ന് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരികയുണ്ടായി. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. ഓരോരുത്തരും ശരിക്കും അവനവനിലേക്കും കുടുംബത്തിലേക്കും അതുപോലെ സമുദായത്തിലേക്കും നോക്കണമെന്നും തെറ്റുകൾ തിരുത്തണമെന്നും കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലെ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. മതവിദ്യാഭ്യാസം കിട്ടുന്ന ജനവിഭാഗം എന്ന നിലയിൽ മുസ്ലിങ്ങളെ തെറ്റുകാരുടെ കൂട്ടത്തിൽ ഒന്നുപോലും കാണാൻ പാടില്ലെന്ന അതിമോഹമാണ് എന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കത്തിന്റെ പ്രധാനപ്പെട്ട ആധാരമെന്നത്. സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5-6 മാസത്തിനിടയിൽ മലബാറിൽ നടന്ന മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെട്ട 200 കേസുകൾ ഞാൻ പരിശോധിക്കുകയുണ്ടായി. ഇതിൽ 61% ഉൾപ്പെടുന്നവർ മുസ്ലിം പേരുള്ളവരാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായത്. ലഹരിക്കടത്തിൽ പിടിക്കപ്പെടുന്ന മുസ്ലിം പേരുള്ള പ്രതികളിൽ 99% ചെറുപ്പത്തിൽ മതപഠനം കിട്ടിയവരാണെന്നും അന്വേഷണത്തിൽ നിന്നും വ്യക്തമാണ്. എങ്കിൽ പോലും ഇതൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോഴുള്ള മനോവിഷമം കൊണ്ടാണ് സമുദായത്തിലെ പ്രധാനികൾ ഒത്തുചേർന്ന് ഒരു യോഗത്തിൽ തീർത്തും സതുദ്ദേശത്തോടെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, പ്രസംഗം താനായിരുന്നില്ല പുറത്തുവിട്ടിരുന്നതും. വിവേകികളുടെ മനസ്സെങ്കിലും ക്രിയാത്മകമായ ആലോചനകൾ ഉൾപ്പെടുത്താൻ അതിലും വലിയൊരു നന്മ വേറെ ഉണ്ടാകില്ലല്ലോ. കെ ടി ജലീൽ കുറിച്ചത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട റാഫിക് പാറയ്ക്കൽ വസ്ലാം, PSMO college സഹപാഠിയായ താങ്കൾ എന്റെ മുൻ പോസ്റ്റിന്റെ കമന്റ് ബോക്സിലിട്ട കുറിപ്പിനുള്ള മറുപടിയായിട്ടാണ് മുഖപുസ്തക പേജിൽ പ്രധാനമായിട്ടും പോസ്റ്റ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലാ വിസ്ഡത്തിന്റെ ഇഫ്താർ ചടങ്ങിൽ ഞാൻ നടത്തിയ പ്രസംഗമാണല്ലോ താങ്കളുടെ എഴുത്തിന്റെ അടിസ്ഥാനം. മതവിദ്യാഭ്യാസം കിട്ടുന്ന ജനവിഭാഗം എന്ന നിലയിൽ മുസ്ലിങ്ങളെ തെറ്റുകാരുടെ കൂട്ടത്തിൽ ഒന്നുപോലും കാണാൻ പാടില്ലെന്ന അതിമോഹമാണ് എന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ആധാരമെന്നത്. സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ എന്നെ ശരിക്കും അസ്വസ്ഥമാക്കിയിരിക്കുകയാണ്. രാസലഹരിക്ക് അടിമയായ ഒരു ചെറുപ്പക്കാരൻ വൈലത്തൂരിൽ വലിയുപ്പാനെയും വലിയുമ്മാനെയും കഴുത്തറുത്ത് കൊന്നത് താങ്കൾക്ക് ഓർമ്മയില്ലേ? അതുപോലെ താമരശ്ശേരി രാസലഹരിക്ക് അടിമയായ ഒരു കോളേജ് വിദ്യാർത്ഥി തന്റെ ഉമ്മയെ വെട്ടിക്കൊന്നത് നാം കേട്ടിരുന്നല്ലോ. വെഞ്ഞാർമൂട്ടിൽ ഭ്രാന്ത് മൂത്ത് വലിയുമ്മാനെയും മൂത്തപ്പാനെയും മൂത്തമ്മേനെയും അനിയനെയും പ്രണയിനെയും മാരകമാവിധം തലക്കടിച്ചു കൊന്നതും ഉമ്മ ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് രക്ഷപ്പെട്ടതും കേരളത്തെ ഞെട്ടിച്ച സംഭവമാണല്ലോ. മലയാള മനോരമ പത്രത്തിൽ 5-6 മാസത്തിനിടയിൽ മലബാറിൽ നടന്ന മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെട്ട 200 കേസുകൾ ഞാൻ പരിശോധിക്കാനിടയായി.
അതിൽ 61% ഉൾപ്പെടുന്നത് മുസ്ലിം പേരുകളാണ്. അധികവും മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ജനസംഖ്യയുടെ മുസ്ലിം അനുപാതത്തിന്റെ പ്രാതിനിധ്യ തുലാസിലിട്ട് തൂക്കി നോക്കി ആരാണ് കൂടുതലെന്ന് വാദിക്കാൻ ഇത് ജോലി സംവരണം പോലെ ഉറപ്പുവരുത്തേണ്ട കാര്യമല്ലല്ലോ. ലഹരിക്കടത്തിൽ പിടിക്കപ്പെടുന്ന മുസ്ലിം പേരുള്ള പ്രതികളിൽ 99% ചെറുപ്പത്തിൽ മതപഠനം കിട്ടിയവരാണെന്നാണ് എൻ്റെ അന്വേഷണത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം. എങ്കിൽ പോലും ഇതൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോഴുള്ള മനോവിഷമം കൊണ്ടാണ് സമുദായത്തിലെ പ്രധാനികൾ ഒത്തുചേർന്നൊരു യോഗത്തിൽ തീർത്തും സതുദ്ദേശത്തോടെ ചില കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ ആ പ്രസംഗം ഞാനായിരുന്നില്ല പുറത്തുവിട്ടിരുന്നത്. ആരെങ്കിലും അത് പുറത്തുവിടുമെന്ന നിലയ്ക്കുമല്ല ഞാനത് പറഞ്ഞിരുന്നത്. പക്ഷെ പുറത്തുവിട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. വ്യക്തിപരമായി എന്നെ ഞാനാക്കിയതിൽ മതപഠനം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഞാൻ ഇന്ന് വരെ മദ്യപിച്ചിട്ടില്ല, കഞ്ചാവോ മറ്റ് ലഹരി വസ്തുക്കളോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ആരെങ്കിലും അലോസരപ്പെടുത്തുമാറോ ഒരാളോടും അപമര്യാദയായി ഞാൻ ഇതുവരെ പെരുമാറിയിട്ടില്ല. ഒരു സിഗരറ്റെങ്കിലും വലിച്ചതായി എൻ്റെ കോളേജ് കാല കൂട്ടുകാരനായ തങ്ങളുടെ ഓർമ്മയിലുണ്ടോ? സാമ്പത്തിക കാര്യങ്ങളിലും അതീവ സൂക്ഷ്മത ചെറുപ്പം മുതൽ തന്നെ പുലർത്തിയിരുന്നു. ഒരാളുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങി കൊടുക്കാത്ത സംഭവമോ ആരെയെങ്കിലും സാമ്പത്തികമായി പറ്റിച്ചോ ഏർപ്പെട്ടോ വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനത്തിന് ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിച്ചപ്പോൾ യൂണിയൻ ഫണ്ടിൽ നിന്ന് 10 പൈസ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ ചെലവാക്കിയതായിട്ടോ തങ്ങളുടെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ തുറന്നു പറയുക. എൻ്റെ വീട്ടിൽ നിന്നും മദ്രസയിൽ നിന്നും എനിക്ക് കിട്ടിയ ശിക്ഷണമാണ് എന്നെയും തങ്ങളെയും മറ്റു പലരെയും തെറ്റായ വഴികളിൽ നിന്നും യഥാർത്ഥത്തിൽ അകറ്റിയതെന്ന് പറയാം. സമാനമായ സാഹചര്യം പുതിയ കാലത്ത് കാണുന്നില്ലെന്ന മനോവേദനയാണ് ഇഫ്താർ മീറ്റിംഗിൽ ഞാൻ പ്രധാനമായിട്ടും പങ്കുവച്ചത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് 3 വമ്പൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് എനിക്ക് ചുറ്റും സൂക്ഷ്മദർശിനിയുമായി വന്നിരുന്നത്. ഒരു തരി സ്വർണമോ ഒരു രൂപയോ അനധികൃതമായി കണ്ടെത്താൻ കഴിയാതെ പോയത് എനിക്ക് കിട്ടിയ മതവിദ്യാഭ്യാസത്തിന്റെ കൂടി പിൻബലമാണ്. 100% ശുദ്ധനാണ് ഞാനെന്നല്ല ഞാൻ ഈ പറയുന്നത്. തീർച്ചയായും എനിക്ക് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പടച്ചവനോട് ക്ഷമാപണം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ ഒരാളെയും ചൂഷണം ചെയ്യുകയോ സാമ്പത്തികമായി പറ്റിക്കുകയോ ആരുടെയെങ്കിലും അവകാശം കവർന്നെടുക്കുകയോ ചെയ്ത ഒരു സംഭവവും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയും. മറിച്ചൊരു അഭിപ്രായം താങ്കൾക്കോ മറ്റാർക്കെങ്കിലുമോ കോളേജ് ജീവിതകാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവ തുറന്നു പറയാം. മതനേതാക്കൾക്ക് മാത്രമേ ഇതിൽ നിന്നും മുസ്ലിം സമുദായത്തെ ശരിക്കും രക്ഷപ്പെടുത്തുവാനായി കഴിയുകയുള്ളൂ. അവരതിന് മുന്നിട്ടിറങ്ങണമെന്ന ആഗ്രഹമാണ് ഈ വിനീതൻ യഥാർത്ഥത്തിൽ പ്രകടിപ്പിച്ചത്. മദ്രസ വിദ്യാഭ്യാസം പരീക്ഷാ കേന്ദ്രീകൃതമായി മാറിയത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലോ. ഡിസ്റ്റിങ്ഷനും ഫുൾ A+ഉം റാങ്കുമൊക്കെ മതപഠനത്തിലേക്ക് കടന്നു വന്നതോടെ ധാർമ്മിക മൂല്യങ്ങൾ സ്വായത്തമാക്കുന്നത് കുറഞ്ഞു പോയോ എന്ന സന്ദേഹമാണ് ഇഫ്താർ സന്ദേശത്തിൽ കൂടുതലും നിരീക്ഷിച്ചിരുന്നത്. അൺഎയ്ഡഡ് സ്കൂളുകൾ വ്യാപകമായതോടെ നമ്മളൊക്കെ പഠിച്ച പരമ്പരാഗത മദ്രസ പഠനം അത്തരം സ്കൂളുകളിലേക്ക് മാറിയതും ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലേ എന്ന എൻ്റെ സംശയം പ്രകടിപ്പിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? സമുദായത്തിനകത്തെ അരുതായ്മകളും അനഭിലഷണീയ പ്രവണതകളും ചൂണ്ടിക്കാണിച്ചാൽ അതെങ്ങനെയാണൊരു മഹാപാപമായി മാറുന്നത്? കുരുടൻ ആനയെ കണ്ട പോലെയല്ല രാസലഹരിയുടെ വ്യാപനത്തിൽ അഭിപ്രായം ശരിക്കും പറയേണ്ടത്. ഓരോരുത്തരും ശരിക്കും നോക്കേണ്ടത് അവനവനിലേക്കും അവനവന്റെ കുടുംബത്തിലേക്കും സമുദായത്തിലേക്കുമാണ്.
പിശകുകൾ തിരുത്തണം. എന്റെ നിരീക്ഷണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഒറ്റ ലഹരി കേസും ഒരു മുസ്ലിം പേരുകാരന്റെ പേരിൽ ചാർത്തപ്പെടാതിരുന്നാൽ അത് സമൂഹത്തിലെ എല്ലാവർക്കും ഒരു പാഠമായിരിക്കും. എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഉത്തമ സമുദായമല്ലേ മുസ്ലിങ്ങൾ എന്നത്. ആ ഉത്തരവാദിത്വം സമുദായം ഒന്നിച്ച് നിർവഹിക്കേണ്ട സമയമാണിപ്പോൾ വന്നിരിക്കുന്നത്. വൈകിയാൽ നമുക്ക് നമ്മുടെ മക്കളെ ആയിരിക്കും നഷ്ടമാവുക. അത് സഹിക്കാൻ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ എന്നെ കൊണ്ട് കഴിയില്ല. ഒന്നിൽ നിന്നേ നമുക്ക് എണ്ണിത്തുടങ്ങാൻ കഴിയുകയുള്ളൂ. അങ്ങനെ തുടങ്ങരുതെന്ന് ശാഠ്യം പിടിച്ചാൽ ഒരിക്കലും നമുക്ക് എണ്ണാൻ കഴിയില്ല. ഇനിയും മാതാപിതാക്കൾ കൊല ചെയ്യപ്പെടാതിരിക്കാൻ അവനവനിൽ നിന്ന് എണ്ണിത്തുടങ്ങിയാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതൊരു അപരാധമാണെങ്കിൽ അതിന്റെ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. രാസലഹരി വിപത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് ഒന്നായി നിന്ന് പൊരുതാം. തീർത്തും എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് പ്രസംഗത്തിലും എഴുത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇതിൽ CPM-നോ ഇടതു മുന്നണിക്കോ മറ്റും ഒരു പങ്കുമില്ല. വെറുതെ ആ പാവങ്ങളുടെ മെക്കിട്ട് കയറരുത് പ്ലീസ് എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്.